കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് കൊടിയിറങ്ങി. ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ബാവയെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
തകിട തകിട തക തകിട തകിട തക തകിട തകിട തക താളം തകിട തകിട തക തകിട തകിട തക തകിട തകിട തക താളം.
ചരിത്രപ്രസിദ്ധമായ കോതമംഗലം കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ബാവയെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് കൊടികയറി ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായിട്ടാണ് കന്നി ഇരുപത് പെരുന്നാൾ ആചരിക്കുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ് ആനകളുടെ കബർ വണക്കം. കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, മുണ്ടയ്ക്കൽ ശിവനന്ദൻ എന്നീ കരിവീരന്മാരാണ് പള്ളിയങ്കണത്തിൽ എത്തി ബാവയെ വണങ്ങിയത്. പള്ളിയെ വലം വെച്ച് കബർ വണങ്ങി വഴിപാട് അർപ്പിച്ചാണ് കരിവീരന്മാർ മടങ്ങിയത്. പള്ളിയങ്കണത്തിൽ എത്തിയ ആനകളെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പോലിത്തയുടെ സഹകാർമ്മികത്വത്തിലും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും നടന്നു. ചെറിയ പള്ളി സഹവികാരിമാരായ father Jose Thachethukudy, father Elias Poomattathil, father Bijo Kavattu, father Basil Ittiyanikkal, ട്രസ്റ്റിമാരായ baby Thomas Anjilivelil, Elias Varghese Keeramplayil, Saleem Cherian Malil, P I Baby Parekkara, Binoy Thomas Mannancheri, Aby Varghese Chelatt, doctor Roy M George Malil, K K Joseph Karinkuttipuram, managing committee അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ എന്നിവർ പള്ളിയിൽ എത്തിയിരുന്നു.
വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് കോതമംഗലം ചെറിയ പള്ളിയിൽ നടന്നിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് വർഷം മുമ്പ് തൊട്ട് നമ്മൾ പരിശുദ്ധ ബാവായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ആനകൾ വന്ന് കബറ് വണങ്ങി വഴിപാടർപ്പിക്കുന്ന ഒരു വലിയ ഒരു ആ, പുരാതനമായിട്ടുള്ള ഒരു ആചാരം ഈ ചെറിയ പള്ളിയിൽ നടന്നു വരികയാണ്. എല്ലാ വർഷവും ഈ ഏ, പരിശുദ്ധ ഏ, സഭയുടെ ഏ, ഈ ആ- ദേവാലയത്തിൽ വന്ന് ആനകൾ കബർ വണങ്ങുന്നു. ഇതിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, കോതമംഗലം എന്ന് പറയുന്നത് ഹൈറേഞ്ചിന്റെ കവാടമാണ്. ധാരാളം കൂപ്പുകൾ ഉണ്ടാർന്ന വനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടുനടന്നു. അപ്പൊ അതിന്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി ഇരുപതാം തീയതി അവരുടെ ഉടമസ്ഥയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കബറിങ്കൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് മുന്നൂറ്റി മുപ്പത്തൊമ്പത് കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു. പരിശുദ്ധ ബാവായുടെ കബറിങ്കൽ ആനകൾ വഴിപാടുകൾ അർപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. ഈ കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം.
ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ആചാരമാണ്. ഇത് ഏഹ്, തുടർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഈ പൊതുസമൂഹം പിന്നെ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് അനുവാദം തന്ന സർക്കാരിന് നന്ദി പറയുന്നു.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം, എട്ട് മണിക്ക് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പാച്ചോർ നേർച്ചയും ഉണ്ടായിരുന്നു. വൈകിട്ട് പത്ത് ദിവസത്തെ പെരുന്നാളിന്റെ കൊടിയിറങ്ങി. പെരുന്നാളിന്റെ കൊടിയിറങ്ങിയാലും ഒരാഴ്ചക്കാലം പള്ളിയിലേക്ക് വിശ്വാസികൾ കൂട്ടമായി എത്തുന്നത് എല്ലാ വർഷവും പതിവാണ്.
കൊടിയേറിയതെൻ നെഞ്ചകമോ, മുടിയേറ്റിയതെൻ ഭാവുകമോ, കൊടിയേറിയതെൻ നെഞ്ചകമോ, മുടിയേറ്റിയതെൻ ഭാവുകമോ, തുള്ളിത്തുടി കൊട്ടാൻ കോരം കെട്ടും കരയോരം, ഉള്ളിൽ കനവേന്തും നാടിൻ പൂരം പൊടി പൂരം, നിറയുന്നു മമ ജീവനിൽ ഒരു സൗഭഗമേളം, പുലരുന്നു സുമവീതിയിൽ ഒരു സൗരഭതാളം. തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക താളം, തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക തികിട്ട തികിട്ട തക താളം.
Media sixty, Kothamangalam.